എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. പനീർ വെച്ചിട്ടാണ് ഈ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി എടുത്തിട്ടുള്ളത് ഇരുന്നൂറ് ഗ്രാം പനീറാണ്. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. അതിന് മുമ്പ് ഇതിൽ കുറച്ച് മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കാം. അതിന് ശേഷം അത് വറുത്തെടുക്കാം.
ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല പൗഡർ. ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പനീറിട്ട് മിക്സ് ചെയ്യാം. പനീർ ഉടയാണ്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു പത്ത് മിനിറ്റ് നേരം വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. പനീർ വറുത്തെടുക്കാം. ഓഫ് ചെയ്ത് കോരിയെടുക്കാം.
രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം.
അതിലേക്ക് ഒരു സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതാണ് ഇടാം. അതിലേക്കൊരു പകുതി സവാള അരിഞ്ഞതിടാം.
സവാള വാടിയിട്ടുണ്ട്.
ഇനി അതിലേക്ക് ബീൻസ് അരിഞ്ഞതിടാം. നാല് ബീൻസാണ് എടുത്തിട്ടുള്ളത്. അതും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി ക്യാരറ്റ് അരിഞ്ഞതിടാം.
ക്യാരറ്റ് വലുതൊരെണ്ണമാണ് എടുത്തിട്ടുള്ളത്.
ക്യാപ്സിക്കം ഇടാം. പകുതി ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്.
ഇതൊന്ന് വേവട്ടെ, ഒരു രണ്ട് മിനിറ്റ് ഇളക്കിയാൽ മതി, വേഗം വെന്തോളും. എല്ലാം വേഗം വേവണാണല്ലോ. ഇതിലേക്ക് സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ഒഴിക്കുന്നുണ്ട്. ഒരു സ്പൂൺ ചില്ലി സോസ് ഒഴിക്കുന്നുണ്ട്. ഒരു സ്പൂൺ വിനീഗർ ഒഴിക്കുന്നുണ്ട്. ഇനി ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ഇടാം. സ്വല്പം ഉപ്പിടാം.
ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, സോയാ സോസിൽ ഉപ്പുള്ളതാണ്. അപ്പോൾ ഉപ്പ് കുറച്ചിട്ടാൽ മതി.
ഇനി അതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള പനീർ ഇടാം. ഇനി അതിലേക്ക് ഒന്നര കപ്പ് ബസ്മതി റൈസാണ്, ഇത് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്, അതിടാം. ഇതിൽ സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ ഇടാം. സ്പ്രിങ് ഓണിയൻ ഇട്ടാൽ നല്ലതാണ്. എൻ്റെ കയ്യിലില്ലാത്ത കാരണം ഞാൻ ഇട്ടില്ല. ഓഫ് ചെയ്യാം. നമ്മുടെ paneer fried rice ready.